അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തണമെന്ന് മലയാളികൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന താരമാണ് Kavya madhavan. ദിലീപുമായുള്ള വിവാഹശേഷം അഭിനയ രംഗത്ത് നിന്നും പൂർണ്ണമായും വിട്ടു നിൽക്കുകയാണ് താരം. dhileep കുടുംബ വിശേഷങ്ങൾ പങ്കുവെക്കുമ്പോഴൊക്കെ തന്നെ കാവ്യ എന്നാണ് അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തുകയെന്ന ചോദ്യം പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകാറുണ്ട്. അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തിയില്ലെങ്കിലും lakshya എന്ന സ്വന്തം ബ്രാൻഡിന്റെ തിരക്കുകളുമായി ബിസിനസ് ലോകത്ത് സജീവമാണ് കാവ്യ. മൂത്ത മകളായ മീനാക്ഷി dileep സിനിമയിലേക്ക് എത്തുമോ എന്ന ചോദ്യവും പലപ്പോഴും dhileep നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ചെന്നൈയിൽ MBBS പഠനം പൂർത്തിയാക്കിയ മീനാക്ഷി ഇപ്പോൾ കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യുകയാണ്. പ്രൊഫഷനുമായി മുന്നോട്ടു പോകാനാണ് മീനാക്ഷിയുടെ താല്പര്യമെന്ന് ദിലീപും പറയുന്നു. എന്നാൽ ചിലപ്പോഴൊക്കെ ലക്ഷ്യയുടെ മോഡലായും മീനാക്ഷി എത്താറുണ്ട്. അത്തരത്തിലെത്തിയ ഒരു ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. അതിനു പുറമെ മറ്റു ചില വിശേഷങ്ങൾ കൂടി ഈ ചിത്രവുമായി ബന്ധപ്പെട്ടുണ്ട്. പലപ്പോഴും Kavya madhavan തന്നെയാണ് ലക്ഷ്യയുടെ മോഡലായി എത്തിയിരുന്നത്. എന്നാൽ പിതാവ് വിട പറഞ്ഞിട്ട് ഏതാനും നാളുകൾ മാത്രമായതിനാൽ ഇത്തവണത്തെ ഓണം സെയിൽസ് പ്രൊമോഷന് കാവ്യ എത്തിയില്ല. എന്നാൽ കാവ്യയ്ക്ക് പകരം മനോഹരമായ കേരള വേഷത്തിൽ മീനാക്ഷി ദിലീപിനെ പ്രേക്ഷകർക്ക് കാണാൻ സാധിച്ചു. സോഷ്യൽ മീഡിയയിൽ സജീവമല്ലാത്ത മീനാക്ഷിയെ പലപ്പോഴും പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കാറുള്ളത് ഇത്തരം ചിത്രങ്ങളിലൂടെയാണ്. ഓണം സാരിയിൽ മുല്ലപ്പൂവൊക്കെ ചൂടിയുള്ള മീനാക്ഷി ദിലീപിന്റെ ചിത്രം ഇതിനോടകം തന്നെ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ചിത്രത്തോടൊപ്പം മീനാക്ഷി തിരഞ്ഞെടുത്ത പാട്ടും പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു. dhileep നായകനായ അവതാരം എന്ന സിനിമയിലെ കൊഞ്ചി കൊഞ്ചി ചിരിച്ചാൽ പുഞ്ചിരിത്തോട്ടം എന്ന ഗാനമാണ് മീനാക്ഷി ചിത്രത്തിനൊപ്പം പങ്കുവച്ചത്. കാവ്യ മാധവന്റെ ബ്രാൻഡ്, dhileep ചിത്രത്തിലെ പാട്ട്, മോഡലായി meenakshi dileep മൂന്ന് പേരും കൂടെ പൊളിച്ചെടുക്കുകയെന്നാണ് ഒരു ആരാധകൻ കുറിച്ചിരിക്കുന്നത്. ഒന്നും പറയാനില്ല, അതിമനോഹരമെന്ന സുന്ദരമായ ചിത്രമാണ്. മീനാക്ഷി സിനിമയിൽ വരണമെന്നൊക്കെ പലരും പറയും, എന്നാൽ എന്നാണോ ഇഷ്ടം അത് ചെയ്യൂ എന്നും ചില പ്രേക്ഷകർ കുറിക്കുന്നുണ്ട്. കാവ്യ മാധവന്റെ ബ്രാൻഡിന് മോഡലായി മീനാക്ഷി എത്തിയ ചിത്രത്തിന് അമ്മ മഞ്ജു വാര്യരും സ്നേഹവുമായി എത്തിയിട്ടുണ്ട്. manju warrior ലൈക്ക് ചെയ്തത് ചില പ്രേക്ഷകരൊക്കെ എടുത്തു പറയുന്നുണ്ട്. എന്തൊക്കെയായാലും അമ്മയല്ലേ, ആ കരുതലും സ്നേഹവും അവർക്കിടയിൽ ഇപ്പോഴുമുണ്ട്. അവർ നേരിട്ട് ബന്ധപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ അവർക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങളാണെന്നും ചിലർ ചൂണ്ടിക്കാണിക്കുന്നു. 1998-ലായിരുന്നു മഞ്ജു വാര്യറിനെ dhileep വിവാഹം ചെയ്യുന്നത്. എന്നാൽ ഈ ബന്ധം 2014 വരെ മാത്രം നിലനിന്നുള്ളൂ. ഇരുവരും നിയമപരമായി ബന്ധം വേർപിരിഞ്ഞപ്പോൾ അച്ഛനോടൊപ്പം നിൽക്കാമെന്ന നിലപാടായിരുന്നു മകൾ മീനാക്ഷി സ്വീകരിച്ചത്. മഞ്ജുവുമായി വേർപിരിഞ്ഞ dhileep 2016-ൽ കാവ്യമാധവനെ വിവാഹം ചെയ്തു. കാവ്യമാധവന്റെയും രണ്ടാം വിവാഹമായിരുന്നു. ഇരുവർക്കും മഹാലക്ഷ്മി എന്ന മകളും പിറന്നു.